ഇന്ന് ഞാൻ അച്ഛനോട് ചെരുപ്പ് കൊടുക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരട്ടെ. അവിടെ നിൽക്കേ. എന്റെ അച്ഛന്റെ ചെരുപ്പ് ഞാൻ അച്ഛന് വാങ്ങി കൊടുക്കാറൊക്കെ ഉണ്ട്. ഇപ്പൊ അച്ഛന്റെ ഒരു പുതിയ ചെരുപ്പ് നാശമായി പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ ചെരുപ്പ് അച്ഛന് കൊടുക്കാൻ പോവാണ്. അതിന്റെ ഉള്ളിൽ നിങ്ങൾ കമന്റും ഷെയറൊക്കെ ചെയ്യണേ. ഇതാണ് അച്ഛന് കൊടുക്കാൻ പോണ ചെരുപ്പ്. കൊറേ ഉണ്ട്. അച്ഛന്റെ മാത്രമാണ്, ഏറ്റവും ഉണ്ട്, വേറെ ഷൂ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അങ്ങനെ രണ്ട് കൈ കൊണ്ട്, ടു കൈ കൊണ്ട്. ഇനി അപ്പുറത്തെ കൈ. ഞാൻ അതൊന്ന് ഇട്ടിട്ട് കാണിച്ചേട്ടിയേ വീഡിയോയില്.
ഇത് പൊട്ടിക്കട്ടോ?
വേണ്ട, കൈ മുറിയുന്നില്ല, കൈ കൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല. അല്ലാണ്ട് തന്നെ ഇട്ടിട്ട് കാണിച്ചോ, അത് പൊട്ടില്ല, കൈ കൊണ്ടാക്കാൻ പറ്റില്ല.
അച്ഛന്റെ ചെരുപ്പാണ്. ഞാൻ അച്ഛനെ ഇട്ട് കാണിച്ചു കൊടുക്കാം. ഇതകത്തിടാന.
പുറത്തിടാൻ.
പുറത്താ.
ഓക്കെ, ശരി, അകത്തിടാം.
അകത്തിടച്ചാ. എനിക്ക് അകത്തിടാൻ ചെരുപ്പ് വേണം.
ശരി, വാങ്ങിത്തരാം കേട്ടോ. ഇത് പറയേ, ഈ ചെരുപ്പിൻ്റെ കാര്യം പറയും.
ഈ ചെരുപ്പ് അച്ഛൻ്റെയാണ്. അപ്പൊ ഇതിലൊരു കാറുണ്ട്. ആ കാറ് എത്രയാന്ന് നമുക്ക് ബില്ല് എത്രയാന്ന് നോക്കിയോ? 550-ന്റെ ചെരുപ്പാട്ടത്. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്തിന്റെ ഇനി വേറൊരു ചെരുപ്പും കൂടി ഉണ്ട്.
പിന്നെ കാണിച്ചുതരാം.
മനസ്സിലാട്ടാ?
പിന്നെ പിന്നെ ഇപ്പൊ എവിടെയുള്ളത് ചെരുപ്പ്?
ഇപ്പൊ ഈ ചെരുപ്പല്ലാണ്ട് വേറൊരു ചെരുപ്പില്ലേ?
എവിടെ?
നമ്മുടെ മിറ്റത്ത് തുടങ്ങുന്ന ചെരുപ്പ് കഴുകിട്ട് ഇങ്ങോട്ട് വന്ന.
ആ പിന്നെ പിന്നെ ഇപ്പൊ ഇത് ഓക്കെ പറയേ, വൈൻഡപ്പ് ചെയ്യേ.
ഇതാണ് അച്ഛനെ കാണിച്ചു കൊടുത്ത ചെരുപ്പ്. ഇതകത്തിടാനാട്ടെ. അപ്പൊ ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ വരെ. അമ്മേനൊന്നും കൂട്ടിയിട്ടില്ല ഞങ്ങൾ. ചാച്ചാ, ബൈ ബൈ. നാളെ കാണാട്ടായി.
Like, share, subscribe.
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Bye bye.
Okay, bye.
Okay, bye.
മോത്തിക്ക് ഇങ്ങോട്ട് നോക്ക്.
Okay, bye.